സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു, ഏഴകളെ ദൈവം സ്വീകരിച്ചു. സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു, ഏഴകളെ ദൈവം സ്വീകരിച്ചു. പാപശാപങ്ങളെ ആകെയും തീർത്തന്നെ സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു. പാപശാപങ്ങളെ ആകെയും തീർത്തന്നെ സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു. ജന്മപാപങ്ങളെ തീർത്തിടുവാൻ ജന്മാന്തരജ്ഞാനം തന്നു ഗുരു. ജന്മപാപങ്ങളെ തീർത്തിടുവാൻ ജന്മാന്തരജ്ഞാനം തന്നു ഗുരു. കർമ്മദോഷങ്ങളെ തീർത്തിടുവാൻ സത്യനിയമങ്ങൾ തന്നു ഗുരു. കർമ്മദോഷങ്ങളെ തീർത്തിടുവാൻ സത്യനിയമങ്ങൾ തന്നു ഗുരു. ജീവനാശങ്ങളെ തീർത്തിടുവാൻ ജീവന്റെ ഉടമസ്ഥൻ വാസമായി. ജീവനാശങ്ങളെ തീർത്തിടുവാൻ ജീവന്റെ ഉടമസ്ഥൻ വാസമായി. ജീവന്റെ ജീവനാമെൻ്റെ ഗുരു എന്നിൽ വസിക്കുമ്പോൾ ആനന്ദമേ. ജീവന്റെ ജീവനാമെൻ്റെ ഗുരു എന്നിൽ വസിക്കുമ്പോൾ ആനന്ദമേ. ആനന്ദരാജ്യത്തിൽ ചേർത്തിടുവാൻ എൻ്റെ ഗുരു എന്നെ സ്വീകരിച്ചു. ആനന്ദരാജ്യത്തിൽ ചേർത്തിടുവാൻ എൻ്റെ ഗുരു എന്നെ സ്വീകരിച്ചു. സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു, ഏഴകളെ ദൈവം സ്വീകരിച്ചു. പാപശാപങ്ങളെ ആകെയും തീർത്തെന്നെ സ്വീകരിച്ചു ദൈവം സ്വീകരിച്ചു.